ഹലോ, ഇന്നൊരു അടിപൊളി ചിക്കു ജ്യൂസ് ലൈവായിട്ട് നല്ല സപ്പോട്ട പാകമായി കിടക്കണം. അങ്ങോട്ട് പറിച്ചിട്ട് ലൈവായിട്ടൊരു ജ്യൂസ് അടിച്ചാലോ, എങ്ങനെ ഉണ്ടാവും? എന്നാൽ വന്നോളി, കാണിച്ചു തരാം. വരി. പാറ്റാനിതാ കടിച്ച് ഈമ്പി ഇട്ടിക്കുന്ന സാധനം. പക്ഷേ നല്ല പാകത എടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ കാണിച്ചു തരാം. എടാ അടിപൊളി പാകമായി കിടക്കുന്നുണ്ടതാ. എന്താണിതാ? ഓ, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ജ്യൂസ് അടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്താ അറിയോ? അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എടുക്കില്ല, അത് നമ്മൾ ഒഴിവാക്കിയിട്ട് പുതിയ പറിക്കുകയാണ് കേട്ടോ. ഓക്കെ, പാകമായത് നോക്കിയിട്ട് നാലെണ്ണം കൂടെ പറിക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ അടിപൊളി രണ്ട് കറങ്ങനെ ഒലിക്കുന്നുണ്ട് കേട്ടോ. ഇത് പറിച്ചിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? നല്ല വെണ്ണീരിൽ മുക്കി വെക്കണം. 2 ദിവസം അല്ലെ 3 ദിവസം വെക്കണം. അപ്പോൾ നമ്മൾ വെണ്ണീരിൽ വെച്ചിട്ട് നോക്കാം. അപ്പോൾ ആദ്യ ഘട്ടമായിട്ട് നമ്മൾ വെണ്ണീരിൽ മൂടി വെക്കുക. 2 ദിവസം അല്ലെ 3 ദിവസം മൂടി വെക്കണം കേട്ടോ. അപ്പോൾ അതാ വെണ്ണീരിലിങ്ങനെ വെക്കുക. തൽക്കാലം നാലെണ്ണേ പറിച്ചുള്ളൂ, ഇഷ്ടം പോലെ പറിക്കാൻ കേട്ടോ. അതിൽ നല്ലോണം വെണ്ണീരിട്ടിങ്ങനെ നല്ലോണം വെണ്ണീരിട്ട് അങ്ങ് മൂടിക്കാല. നമ്മളെ സാധനം സെറ്റായി റെഡി ആയി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാലോ എന്താ സ്ഥിതി? എന്താ നല്ല അടിപൊളി സാധനമാണ്. ആദ്യം നമ്മളിങ്ങോട്ട് എടുത്ത് വെക്കുക. 1 2 3 4 കേട്ടോ, നാലെണ്ണം. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കുക. ഓക്കെ, അപ്പോൾ ഒരു പാത്രത്തിലിട്ട് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മൂന്നാലെണ്ണം ഉണ്ട്, ആദ്യം വെച്ച എല്ലാം കൂടി ഉണ്ട്. കൂടി കഴുകി സെറ്റ്. അപ്പോൾ അതാ സാധനം റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിച്ചാലോ? അപ്പോൾ ചിക്കു, മിക്സി, പഞ്ചസാര, പാലും ഒക്കെ റെഡി കേട്ടോ. ആ എന്താണ് സംഭവം അല്ലേ? അപ്പോൾ മെല്ലെ ഇങ്ങനെ തൊലി നൈസായി മെല്ലെ സ്പൂൺ എടുത്തിട്ട് ആ കാമ്പ് മാത്രം എടുക്കണം കേട്ടോ. ഇതിൻ്റെ വിത്തെടുത്തിട്ട് പാകി കഴിഞ്ഞാൽ പുതിയ മരം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ മിക്സിയിലേക്ക് മാറ്റാം കേട്ടോ. പഞ്ചസാര പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഷുഗറുള്ള ആൾക്കാരൊന്നും തീരെ പഞ്ചസാര ഇടണ്ട, നല്ല മധുരം ചിക്കൂന് തന്നെ ഉണ്ടാവും. അടുത്തത് പാല്. പാല് കട്ടപ്പാലാണ് ട്ടോ ഏറ്റവും നല്ലത്. നമ്മളടുത്ത് കട്ടപ്പാലില്ലാത്തതും കൊണ്ട് ലൂസ് പാലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, മിക്സി അടിച്ചാലല്ലേ നാല് സെറ്റല്ലേ? റെഡി, 1 2 3 അടിയല്ലേ? ഓക്കെ. അപ്പം ചിക്കു റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കട്ടപ്പാലാണ് ഇതിന് വേണ്ടത്. അതേപോലെ ബൂസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ നമ്മളെങ്ങനെ ടേസ്റ്റ് നോക്കിയാലോ? ഷോപ്പിൽ നിന്ന് കുടിച്ചാൽ ഈ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. കാരണം ഇത് നമ്മളെ മുറ്റത്തുണ്ടാക്കിയ ചിക്കുവാണ്. അതുകൊണ്ട് ഒരു വളമിടാണ്ട് ഇംഗ്ലീഷൊന്നും തൊടിക്കാണ്ട് കീടനാശിനികളില്ലാണ്ട് അടിപൊളിയാക്കി ഉണ്ടാക്കിയ സാധനം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഈ ജ്യൂസ് കുടിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയി കാണുമ്പോൾ ബൈ.